വണ്ടൂർ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ആഭിമുഖ്യത്തിലുള്ള ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം ഏഴാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിർവഹിച്ചു. കൂരാട് സ്വദേശി എറിയാട്ടുകുഴിയിൽ സുബൈറാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
SA 219.
മാസം തോറും 1000 രൂപയടച്ച് 20 മാസം കൊണ്ട് 20,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം പദ്ധതി. ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ വിജയികളാവുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങിൽ ഹസൻ ആലിക്കാപ്പറമ്പിൽ, എം എ ലത്തീഫ്, വാറങ്ങോടൻ ഫൈസൽ, ഹയ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.